അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു തണ്ണിമത്തൻ മിൽക്ക് ഉണ്ടാക്കാനാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കണം. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഇനി നമുക്കൊരു തണ്ണിമത്തൻ വെച്ച് കൊടുക്കാം. ഒന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക് തണ്ണിമത്തൻ. നല്ല കളറുള്ള തണ്ണിമത്തനാണ്, നല്ല മധുരമുള്ളതാണ്. ഒരു മിക്സിയുടെ ജാറ് വെച്ച് കൊടുത്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കട്ട് ചെയ്ത തണ്ണിമത്തൻ. ജ്യൂസിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് നമുക്കൊന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. കുറച്ച് തണ്ണിമത്തൻ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തത് അതുകൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ആ അടിച്ചു വച്ചേക്കുന്ന ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കസ്കസ് കൂടെ നമുക്കതിലേക്ക് കുതിർത്തി വെച്ചതാണ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് കോരി ഒഴിച്ച് കുടിച്ച് നോക്കാം നമുക്ക്. നല്ല ടേസ്റ്റാണ്.